നമസ്കാരം. പത്മ. ബന്ധനമെന്നത് തടവാണെങ്കിലും ബന്ധുരമാമതിൻ ഓർമ്മകൾ പോലും. Sreekumaran Thampi സാർ എഴുതിയ വരിയാണ്. MS Viswanathan പാടിയ പാട്ട്. പല കാര്യങ്ങളും പണ്ടൊക്കെ നടക്കില്ല നടക്കില്ല, ശ്രമിക്കാതിരുന്നിട്ടല്ല, പലതും ശ്രമിച്ചു നോക്കും, പക്ഷെ നടക്കത്തില്ല. കാര്യത്തോട് അടക്കുമ്പോൾ മാറിപ്പോവും, അല്ലെങ്കിൽ അതിന് മുൻപേ മാറിപ്പോവും. അതായത് ഇങ്ങനെ തടസ്സപ്പെടുത്തി മാറ്റിക്കൊണ്ടേയിരിക്കും പല കാര്യങ്ങളും. അപ്പോഴൊക്കെ സ്ട്രെസ്, പിരിമുറുക്കം, ദേഷ്യം അതിൻ്റെ പീക്ക് പോകും. നമ്മളല്ല ഞാൻ. അപ്പോൾ ചില ഇതെന്ത് നടക്കാത്തത് പലതും എന്ന് വിചാരിക്കും. പക്ഷെ ഇന്ന് ആലോചിക്കുമ്പോൾ ഈ പ്രാർത്ഥിച്ചതും വിചാരിച്ചതൊന്നും നടക്കാതിരുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. അന്ന് പ്രാർത്ഥിച്ചതുപോലെയോ അല്ലെങ്കിൽ വിചാരിച്ചതുപോലെയോ ശ്രമിച്ചതുപോലെയൊക്കെ കാര്യം നടന്നിരുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഇന്ന് വേറെന്തോ ആയാലും ഖുദാഗവ. അതുകൊണ്ട് അന്നത് നടക്കാത്തത് തന്നെ നല്ലതെന്ന് തോന്നുന്നു ഇന്ന്. അപ്പോൾ ഈ വരി എപ്പോഴും ഓർമ്മ വരും. ബന്ധനമെന്നത് തടവാണെങ്കിലും ബന്ധുരമാണ് അതിൻ ഓർമ്മകൾ പോലും. ഈ പോലും എന്ന വരി സാർ എന്തിനെഴുതിയെന്ന് എപ്പോഴും ആലോചിക്കും. നല്ല ഹുക്ക് വാക്കാണ് ഈ ഇതിൽ. അതായത് നാളെ പല കാര്യങ്ങളും നമുക്ക് ഓർമ്മയായിട്ട് മാറും. ഇന്നത്തെ തടസ്സങ്ങളെല്ലാം നാളെ ഓർമ്മയായി മാറും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ എന്നറിയില്ല. പറ്റിയാൽ കൊള്ളാം, നല്ല രസകരമായ പരിപാടിയായിരിക്കും. പക്ഷെ അങ്ങനെ നടക്കും എന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം. ഇതാണ് വരി. പക്ഷേ ഇത് വെച്ചോണ്ട് മുന്നോട്ട് പോകണമെന്നും കൂടെ പറയുന്നുണ്ട്. ബന്ധനമെന്നത് തടവാണെങ്കിലും ബന്ധുരമാമതിൻ ഓർമ്മകൾ പോലും. ബന്ധനമെന്നത് തടവാണെങ്കിലും ബന്ധുരമാമതിൻ ഓർമ്മകൾ പോലും. നാളെയെ പുണരാൻ മുന്നോട്ടൊഴുകും, ഇന്നലെ പിന്നിൽ തേങ്ങിയൊതുങ്ങും. മുന്നോട്ട് മുന്നോട്ട് സ്നേഹപ്രവാഹിനി മുന്നോട്ട് മുന്നോട്ട്. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുരസ്നേഹ തരംഗിണിയായി, മധുരസ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുരനിഴലിൽ, കാലമാമാകാശ ഗോപുരനിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി. ഹൃദയവാഹിനി ഒഴുകുന്നു നീ. പത്മ.